ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. Welcome to Ikkuse world. അപ്പോൾ നമ്മളിപ്പോൾ സാറ്റർഡേ വെഡ്ഡിങ് ഡേയുടെ തലേ ദിവസം ഈവനിങ് ഫംഗ്ഷനിലാണ് കേട്ടോ. നമ്മളിപ്പോൾ VMG Perumbavoor ഓഡിറ്റോറിയത്തിലാണ്. അവിടെ വെച്ചിട്ടായിരുന്നു വെഡ്ഡിങ് ഡേയും തലേന്നത്തെ ഈവനിങ് ഫംഗ്ഷനും അവിടെ വെച്ചിട്ടായിരുന്നു. നമ്മളെല്ലാവരും ഓഡിറ്റോറിയത്തിൽ എത്തിയിട്ടുണ്ട്. ഇതാ ഇവിടെ ഒരാൾ മൈലാഞ്ചി ഇട്ടിട്ടുണ്ട്. ആൾ ഇടയ്ക്കിടയ്ക്ക് തൊട്ട് നോക്കിയിട്ട് ഉണങ്ങിയോ ഉണങ്ങിയോ എന്നറിയാൻ വേണ്ടിയിട്ട്. നമ്മുടെ മണവാട്ടിക്കുട്ടി ഇവിടെ റെഡിയായിട്ട് ഇരിപ്പുണ്ട്. ഇനിയൊരു ചെറിയൊരു ഫോട്ടോ സെഷൻ സ്റ്റാർട്ട് ചെയ്യണം കേട്ടോ. അതിനുശേഷം എല്ലാവരും വന്ന് മൈലാഞ്ചി ഇട്ട് ഗ്രൂപ്പ് ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. അതിന്റെ ഇടയിൽ നമ്മുടെ ഇവൻറ്റുകാർ തന്നെ റെഡിയാക്കിയിട്ടുള്ള കുട്ടികളുടെ പെർഫോമൻസ് ഉണ്ടായിരുന്നു കേട്ടോ. ഒരു 5 ഡിഫറെൻറ്റ് സോങ്സ് ഡിഫറെൻറ്റ് കോസ്റ്റ്യൂമിൽ വന്നിട്ട് അവർ കളിക്കണ്ടായി. നല്ല രസമുണ്ടായിട്ടോ, എല്ലാ ഡാൻസും നല്ല രസമുണ്ടായി. നമുക്ക് ഫുള്ള് സോങ് ഇതിന്റെ കൂടെ കൊടുക്കാൻ പറ്റില്ല, കാരണം കോപ്പിറൈറ്റ് വരും. അതിനുശേഷം നമ്മൾ ചെറിയ ഫോട്ടോഷൂട്ടിനൊക്കെ പുറത്ത് ലൈറ്റിന്റെ കൂടെയൊക്കെ പോയി കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. ഇതെല്ലാം കഴിഞ്ഞ് നമ്മൾ വീട്ടിൽ വന്ന് കിടന്ന് ഏതാണ്ടൊരു 1:30 ഒക്കെ ആയപ്പോഴത്തേക്കും ഇവക്ക് ഛർദി തുടങ്ങി. പിന്നെ രാവിലെ തന്നെ പൊക്കിയെടുത്ത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. മാമാച്ചി ഉണ്ടായിരുന്നു, മാമാച്ചിയുടെ കയ്യിലായിരുന്നു കേട്ടോ ആൾ. നമ്മൾ വെഡ്ഡിങ് ഡേയിലേക്ക് കടക്കുവാണ്. ബ്രൈഡ് നല്ല ഒരു ഡോളിനെ പോലെ ഒരുങ്ങി റെഡിയായിട്ടിരിപ്പുണ്ട്. ഇതാണ് നമ്മുടെ ഗ്രൂം കുഞ്ഞുപ്പ സുഹൈൽ. കാര്യം ഒരു ഫംഗ്ഷന് സുഹൈൽ വന്നിരുന്നെങ്കിലും കുഞ്ഞുപ്പാനെ കറക്റ്റ് നമുക്ക് വീഡിയോയോ ഫോട്ടോയോ ഒന്നും കിട്ടിയിട്ടുണ്ടായില്ല. പക്ഷേ ഈ വീഡിയോയിലാണ് ശരിക്കും കുഞ്ഞുപ്പാനെ നമുക്ക് കാണിക്കാൻ പറ്റണത് കേട്ടോ. ഇതവിടെ നിക്കാഹ് തുടങ്ങി. ഇവിടെ നമ്മുടെ ബ്രൈഡ് കുട്ടിപ്പട്ടാളത്തിന്റെയൊക്കെ കൂടെ ഇടയിൽ ഇരിപ്പുണ്ട്. എൻട്രി നല്ല രസമുണ്ടായിരുന്നു കേട്ടോ, എൻട്രി എല്ലാം. പിന്നെ നമുക്കിവിടെയും കോപ്പിറൈറ്റ് ഉള്ളതുകൊണ്ട് നമ്മുടെ ആ എൻട്രി സോങ് നമുക്കിവിടെ പ്ലേ ചെയ്യാൻ പറ്റില്ല.
പിന്നെന്താ പറയുക, നമ്മുടെ ക്യാമറാമാന്മാരുടെ കാര്യം നമ്മൾ പ്രത്യേകം പറയണം. കാരണം നമ്മൾ ഉപ്പയും ഉമ്മയും പറയുന്നതിനേക്കാളും കൂടുതൽ ക്യാമറമാരെ പറയണം നമ്മൾ ഇന്നത്തെ ദിവസം കേട്ടേ പറ്റുള്ളൂ. ചിലപ്പെങ്കിൽ അവർ കെട്ടിയ താലി ഒന്നും കൂടെ അഴിച്ചിട്ട് കെട്ടാൻ പറയും. അതുപോലെ ക്യാമറമാർ നമ്മളെ ഫുൾ ടൈം നമുക്ക് എന്താ പറയുക, അത് ചെയ്യ് ഇത് ചെയ്യുക, അങ്ങനെ പോ, വന്നതുപോലെ തന്നെ തിരിച്ചു പോ, കറക്റ്റ് ചെയ്ത് പോരാ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. ഇതിൻ്റെ എല്ലാം നല്ല റിസൾട്ടായിട്ട് നല്ല ഫോട്ടോസൊക്കെ കിട്ടിയാൽ മതിയായിരുന്നു. ഇത് നമ്മുടെ നിക്കാഹ്നാമ ബുക്ക്ലെറ്റാണ് കേട്ടോ. നമ്മൾ തന്നെ റെഡിയാക്കി എടുത്തതാണ് കേട്ടോ. ശരിക്കും നിക്കാഹിൻ്റെ കഴിഞ്ഞിട്ട് നമ്മൾ സൈൻ ചെയ്യിപ്പിക്കാനിരുന്ന, പക്ഷെ നമുക്ക് ടൈം കിട്ടിയില്ല. അപ്പം നമ്മളിത് എന്ത് ചെയ്തെന്ന് വെച്ചാൽ റിസപ്ഷന് ആണ് ചെയ്തത്. പക്ഷെ റിസപ്ഷന് ടൈം കിട്ടാത്ത കാരണം നമുക്ക് അവിടെ വെച്ചിട്ട് ഫോട്ടോസൊന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. ഇതാ ഫോട്ടോസ്, ഇവരുടെ ഫോട്ടോസൊന്നും ഇല്ലാത്ത കാരണം ഞാൻ ലാസ്റ്റ് എല്ലാവരും പോയി കഴിഞ്ഞിട്ട് പിടിച്ചിരുത്തി ഫോട്ടോ എടുപ്പിച്ചേനെയാണ്. ഈ ഒരു സമയം മുതൽ നമുക്ക് തീരെ പറ്റണ്ടായില്ല. കാരണം ഇത്രയും ദിവസം നമ്മുടെ കൂടെ ഒരു കുട്ടി എന്ന നിലയ്ക്ക് നമ്മുടെ കൂടെ ഓടിച്ചാടി നടന്ന ഒരാൾ പെട്ടെന്ന് ആ ഒരു സ്റ്റേജിൽ നിന്നും കടന്ന് വേറൊരു സ്റ്റേജിലേക്ക് പോകുന്ന ആ ഒരു യാത്രയാണ് കേട്ടോ ഇത്. എന്താ പറയുക, ഇനി അവൾ ചിന്തിക്കുമ്പോൾ അവൾക്ക് ഒറ്റയ്ക്കല്ല ചിന്തിക്കുക, അവൾക്കൊരു പാർട്ട്ണറുണ്ട്. പാർട്ട്ണറിൻ്റെ കൂടെ ആണ് അവൾ ചിന്തിക്കുക. പ്രവർത്തിക്കുമ്പോഴും അതുപോലെ തന്നെ. ഇൻഷാ അള്ളാ രണ്ട് പേരും എപ്പോഴും സുഖത്തിലായാലും ദുഃഖത്തിലായാലും ഒരുമിച്ച് കൈപിടിച്ച് മുമ്പോട്ട് പോട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുകയാണ് കേട്ടോ. ഇതാ ഇനി നമ്മൾ പോണത് റിസപ്ഷനാണ്. റിസപ്ഷന് ഇതിപ്പോൾ എൻട്രി ടൈമാണ് കേട്ടോ. ബ്രൈഡിൻ്റെയും ഗ്രൂമിൻ്റെയും നല്ല രസമുണ്ടായി. നമുക്ക് കാണാം കേട്ടോ. ലൈറ്റിങ്ങും ബബിൾസും പിള്ളേർക്കൊക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അതാണ് ഇത്ര തിരക്കിട്ട ഫ്രണ്ടിൽ. ലുക്കാണെങ്കിലും ഇവരുടെ ലുക്ക് ഡ്രസ്സിൻ്റെ ആയാലും ലുക്കാണെങ്കിലും നല്ല ഭംഗിയുണ്ടായി. ഇപ്പോൾ കാണാം കേട്ടോ. ഇന്നൂന് വയ്യായിരുന്നു. പക്ഷെ ഇതെല്ലാം കണ്ടു കഴിഞ്ഞപ്പം ഇന്നുവും കുറച്ചെന്താ പറയുക, ഒന്ന് ഇറങ്ങി താഴേക്കൊക്കെ ഇറങ്ങി ഒന്ന് നടന്നു. അതുവരെ ഫുള്ള് എടുത്തോണ്ട് നടക്കണമായിരുന്നു. നല്ല രസമല്ലേ ബബിൾസൊക്കെ. പക്ഷെ എന്താണെന്നറിയില്ല, ഈ ബബിൾസ് പൊട്ടി കഴിഞ്ഞാൽ സ്മോക്കാണ് വരുന്നത് ഇതിൻ്റെ അകത്തുനിന്ന് കേട്ടോ.
അതെന്തുകൊണ്ടാണെന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ ഇത് പൊട്ടിക്കഴിഞ്ഞാൽ സ്മോക്കായിട്ട് മാറുകയാണ്, മറ്റേ വാട്ടർ ബബിൾസ് അതുപോലെ അല്ല. ഇതെല്ലാം കണ്ടപ്പോൾ ഇന്നു ഇറങ്ങുകയാണ്, പൊട്ടിച്ചൊക്കെ നോക്കണുണ്ട് ആള്. നമ്മൾ അധികം നേരം റിസപ്ഷനിൽ നിന്നില്ല. കാരണം നമുക്കിനി വന്നിട്ട് ഇവരുടെ റൂം റെഡിയാക്കാനുണ്ടായിരുന്നു. ഇവർ വരുമ്പോഴത്തേക്കും ഇവരുടെ റൂമെല്ലാം സെറ്റ് ചെയ്യണം. അതിന് കുറച്ചധികം സാധനങ്ങൾ വാങ്ങാനുണ്ടായി. അപ്പോൾ അതിൻ്റെ പർച്ചേസിങ്ങും പിന്നെ അതെല്ലാം സെറ്റാക്കാൻ എന്നെ ഒരുപാട് പേര് നമ്മളെല്ലാവരും ഹെൽപ്പ് ചെയ്തു. നമ്മളെല്ലാവരും കൂടെ കൂടിയിട്ടാണ് കേട്ടോ റൂമെല്ലാം സെറ്റാക്കിയത്. റൂമിൻ്റെ ചെറിയ ലുക്ക് ലാസ്റ്റ് ഞാൻ കൊടുക്കാം. അപ്പോൾ എല്ലാവർക്കും ഇനി അടുത്തൊരു വീഡിയോയിലൂടെ പുതിയ വിശേഷമായിട്ട് വരുന്നവരേക്കും ബൈ ബൈ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പം ഇൻഷാ അല്ലാ ബൈ ബൈ, അസ്സലാമു അലൈക്കും.
I wish that I could cough out.